എണ്ണൂറ്റി എഴുന്നൂറ്റി അൻപത് അല്ലേ?
എഴുന്നൂറ്റൻപത് ഇതിന്
ഓ, ഇത് എഴുന്നൂറ്റി അൻപത്.
കൊള്ളാല്ലേ,
അതായത്
കൊള്ളാല്ലേ, നല്ല കളറുണ്ട്.
ഇത് എഴുന്നൂ ഒന്ന് തുറന്ന് ഒന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കൂ.
ഓ, ഇതിന് ഓൺലൈൻ വരാത്ത ഓർഡർ ഇല്ല. ഇപ്പോഴതിന് ശേഷം
ഇതാ നമ്മുടെ മറ്റേ ഓറഞ്ച് സാരിയുടെ ഓർഡർ ആണ് കേട്ടോ. അത് ഇതാ വന്നിട്ടുണ്ട് ഓൾറെഡി. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പേര് എൻക്വയറി ആയിട്ട് ചോദിച്ച കാര്യങ്ങളായിരുന്നു. ഇതാ ഇപ്പൊ ആ സാരി ഇപ്പൊ ഇവിടെ സുലഭമായിട്ട് ലഭിക്കും. ഈ ഒരു ഓറഞ്ച് സാരി കേട്ടോ. നോക്കട്ടെ.
അതിന്റെ റെഡ് ഉണ്ട്, റെഡ്.
ആ, അതിന്റെ റെഡും അങ്ങനെ തുറന്നൊന്ന് കാണിക്കൂടി, ഓപ്പൺ ചെയ്തൊന്ന് കാണിക്കൂ.
റെഡ്.
ഒരു സംഭവം ഇതായിരുന്നു ഒരുപാട് ഓർഡർ വന്ന ഒരു സാരി ആയിരുന്നു കേട്ടോ ഈ ഒരു സാരി. ഇതാ അതിന്റെ റെഡ് ഉണ്ട് കേട്ടോ, അതിന്റെ സെയിം റെഡും ഉണ്ട്.
ഇല്ല, മിന്നു അല്ല, മിന്നു ചേച്ചിയെ കണ്ട, ചേച്ചിയെ കണ്ട.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല റെഡൊക്കെ പ്യൂർ ഉണ്ടോ. നല്ല അടിപൊളി Saree collections ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
പോയാ
നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വന്നാൽ നമുക്ക് സാധനങ്ങൾ കിട്ടും. ഇല്ലെങ്കിൽ കാരണം വരും ഉടനെ തന്നെ എല്ലാം കച്ചവടമായിട്ട് പോവുകയാണ്.
ഗ്രീനും ഗ്രീനും
അത് അടുത്ത ഗ്രീൻ ഉണ്ട് കേട്ടോ, അതിന്റെ ഗ്രീനും ഉണ്ട് ഓൾറെഡി. ചേച്ചി അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു. ഗ്രീൻ ഇതാ, അയ്യോ ഗ്രീൻ സൂപ്പർ. എന്റെ അമ്മേ ഒരു രക്ഷയില്ല. അപ്പൊ അതാ ഓറഞ്ച്, റെഡ്, ഗ്രീന് മൂന്ന് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സ് ആണ് നമ്മൾ കണ്ടത്. അതാ കണ്ടോ, എല്ലാം അടിപൊളി കളേഴ്സ് അല്ലേ.
വേറെ വെറൈറ്റി ഇഷ്ടംപോലെ.
അപ്പൊ ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ചൂസ് ചെയ്യാം അല്ലേ ചേച്ചി?
ഉം നല്ല കൊള്ളാം, കൊള്ളാം.
ഉറപ്പായിട്ടും എടുക്കാൻ പറ്റുന്ന നല്ല കളേഴ്സ് ആണ്. ഇതാ ഇതൊക്കെ ഒക്കെ നല്ല തുണിയാണ്, മെറ്റീരിയലും നല്ലതാണ്, ഒന്നും ചെയ്യില്ല അല്ലേ.
നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ, നല്ല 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 മെറ്റീരിയൽ.
മെറ്റീരിയൽ എങ്ങനെ? തുണി നല്ല നല്ല മെറ്റീരിയൽ കണ്ടോ. സാരി വന്നെടുത്താ കൊള്ളാം. അതുപോലെ ഈ മുണ്ടൊക്കെ,
സൗമ്യ സൗമ്യ ഓറഞ്ച് എടുപ്പിക്കാം.
മുണ്ടിന്റെ റേറ്റ്
സൗമ്യ ഓറഞ്ച് എടുപ്പിക്കാം.
ഏഹ് ഒരെണ്ണം എന്ന് വെച്ചാൽ രണ്ടെണ്ണം രണ്ട് സാരി എടുക്കുകയാണെങ്കിൽ ആയിരത്തി അൻപത് രൂപയാണ്.
ഓറഞ്ച്
രണ്ട് സാരിക്ക് ആയിരത്തി അൻപത് രൂപ കണ്ടോ. രണ്ട് നല്ല വെറൈറ്റി സാരികളാണ്, നല്ല കോമ്പിനേഷൻ വരുന്നത്, അതായത് കളർ കോമ്പിനേഷൻ വരുന്ന രണ്ട് നല്ല സാരികൾ ആയിരത്തി അൻപത് രൂപ. ഇത് കണ്ടോ, തുണിയൊക്കെ നല്ല തുണിയാണ് കണ്ടോ. നല്ല സാരി രണ്ടെണ്ണം ആയിരത്തി അൻപത് രൂപ മാത്രമാണ്. അപ്പൊ ഇത് ഓണം വരെയാണ്, അപ്പം പെട്ടെന്ന് തന്നെ വരിക. പിന്നെ അതുപോലെ തന്നെ സെറ്റും മുണ്ടും അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ അഞ്ച് ശതമാനം മുതൽ ഇരുപത്
നല്ല
ആ
ശതമാനം വരെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദാ ഇതൊക്കെയെന്ന് പറഞ്ഞാല് ഭയങ്കര റേറ്റ് കുറഞ്ഞ സാധനങ്ങളാണ്.
എഴുന്നൂറ്റി പന്ത്രണ്ട്.
അപ്പൊ നമുക്കിതാ ഇപ്പൊ ഓണത്തിന് വരികയാണെങ്കിൽ, ഓണത്തിനകത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല ഓഫറോട് കൂടി തന്നെ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ.
എനിക്ക് അറുന്നൂറ്റി എൺപത് തരാൻ വേണ്ടി
അതുപോലെ തന്നെ ദാ ഇത് മുണ്ടും നേരിയതും നാനൂറ് രൂപ അല്ലേ.
നാനൂറ്
അതായത് ഈ കൃഷ്ണന്റെ പ്രിന്റ് ഒക്കെ വരുന്ന ടൈപ്പാണ്.
നാനൂറ്
പ്രിന്റ് അല്ലല്ലേ അണ്ണാ, ഇതെന്തോ ആണിത്?
രണ്ടെണ്ണം എംബ്രോയിഡിങ് എംബ്രോയിഡിങ്
ആ, ഇത് എംബ്രോയിഡറി ആണ് കേട്ടോ. എംബ്രോയിഡറി വർക്ക് വരുന്നത്
നിനക്ക് ഞാൻ
ഇതാ അച്ചിരക്കിന്റെ
നാനൂറ് രൂപയാണ്. അതിന്റെ ബ്ലൗസ് കണ്ടോ, ബ്ലൗസിന്റെ കോമ്പിനേഷൻ ഇതാണ് വരുന്നത്. അല്ലല്ല ബ്ലൗസ് ഇതല്ലല്ലേ, ആ ആ ആ ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ.
അജിരക്ക് ബ്ലൗസ് മുന്നൂറ് മുന്നൂറ്
ഈ സെറ്റ് മുണ്ടിന്റെ ബ്ലൗസ് ആണ് ഇത് വരുന്നത് കണ്ടോ.
നീ എത്ര അഞ്ഞൂറ്, അപ്പൊ ഇരുന്നൂറ് ഞാൻ
നല്ല കോമ്പിനേഷൻ ആണ് കണ്ടോ.
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്.
അതുപോലെ ദാ ഇതെല്ലാം എംബ്രോയിഡറി ആണ്.
തരാം.
നമ്മുടെ കൃഷ്ണനെ ആരാധിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കാം.
ഇതുമല്ല പ്രിന്റ് ചെയ്ത ഇതാ
നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്, ഈ ഒരു ഇതൊക്കെ.
മുന്നൂറ്റി അൻപത് പുളിയിലക്കര
ആ പുളിയിലക്കര അതിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ്
എഴുന്നൂറല്ലേ? എഴുന്നൂറല്ലേ?
എഴുന്നൂറ് പുളിയ പുളിയിലക്കര കസവ് മുന്നൂറ്റി
പുളിയിലക്കര എന്ന് പറയുമ്പോ ദാ ഇത്. ആ ഇതാ ഇത് മുന്നൂറ്റൻപത് രൂപയാണ്. ഫൈനൽ പ്രൈസ് ആണല്ലേ അണ്ണാ?
ഫൈനൽ പ്രൈസ്
ഫൈനൽ പ്രൈസ് ആണ്, മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സംഭവം. എന്താ
കസവ് Mund വരത്തില്ല ഇങ്ങനെ.
പുളിയിലെ തര. ഇതിൽ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് കളേഴ്സ് വേണമെന്ന് വെച്ചാൽ ആ പത്തോളം കളേഴ്സ് ഉണ്ട് കേട്ടോ.
പത്ത് കളേഴ്സ് ഉണ്ട്.
ഇതിന്റെ പത്തോളം കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
കസവ് Mund
ചില്ലി റെഡ്, ഗ്രീന്, അതുപോലെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ.
ഇതാ മുന്നൂറ്റമ്പതിന് മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് നാനൂറ്.
നല്ല കോമ്പിനേഷനിലുള്ളതാണ്. അതുപോലെ നമ്മുടെ സെറ്റും മുണ്ടും നല്ലൊരു സാധനമാണ്.
ഇത് നാനൂറ്.
ഒന്ന് ശിവൻ ചേട്ടൻ തിരക്കിട്ട് നിൽക്കുകയാണ്, ഓണത്തിരക്കിലാണ്, ഓണത്തിന്റെ തിരക്കിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനിടയിലാണ് നമുക്ക് ഈ സാരികളും കളക്ഷൻസും എല്ലാം കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് വന്നു കേട്ടോ, സെറ്റും മുണ്ടൊക്കെ ഒരുപാടുണ്ട്.
പിന്നെ ഇത് വേണം
വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ?
ഇതാ ഇതൊക്കെ ഇതൊക്കെ ഇതാ ഈ സെറ്റ് മുണ്ടൊക്കെ നല്ല കോമ്പിനേഷൻ, ലാവൻഡർ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ.
പിന്നെ അഞ്ഞൂറ് രൂപയുടെ ആ നല്ല കളറല്ലേ?
നല്ല കോമ്പിനേഷനിലുള്ളതാണ് സെറ്റ് മുണ്ട് കണ്ടോ.
Google Pay, Google Pay scanner.
blue അതിൽ വേറെ
ഇതെന്താണ് സെറ്റ് മുണ്ടാണ് കേട്ടോ.
Set Mund, single set Mund.
Set മുണ്ട് ഇത് എത്ര രൂപയാണിത്?
ഇത് എഴുന്നൂറ്റി മുപ്പത് രൂപ.
ആ ആ സെറ്റ് മുണ്ട് ഇത് നല്ല,
സെറ്റുമുണ്ട്, നല്ല ഭംഗി.
ഇതാ ടിഷ്യൂവിൻ്റെ അല്ലേ ഇത്?
ഇതെന്ത് ഇത് പിങ്ക് സിൽവർ അല്ലേ?
ടിഷ്യൂ.
പിങ്ക് സിൽവറിന്റെ വരുന്നതാണ് ഇത്.
ചേട്ടാ ഈ സൈഡ് വെക്കല്ലേ, കെട്ടിയടിക്കും.
നിനക്ക് എത്ര? അഞ്ഞൂറ് രൂപയുടെ കാര്യ ഒന്ന് കാണിച്ചു തരുമോ?
പേപ്പറിൽ ഇതൊക്കെ ഈ സെറ്റ്
അഞ്ഞൂറ് രൂപയുടെ
ഒരു ഗോൾഡ് വരെ ഉള്ള Mund എത്രയാണ് പ്രൈസ്?
മുണ്ടൊക്കെ എത്രയാണ്? ഇതാ ഇതൊക്കെ സെറ്റ് മുണ്ടുകളും എല്ലാം നല്ല കോമ്പിനേഷൻ.
ഗോൾഡ് ഗോൾഡ് സ്വർണം
ടിഷ്യൂന്റെയാണ്, ടിഷ്യൂന്റെ ഒന്നും ചെയ്യില്ല.
ആ അതൊക്കെ ടിഷ്യൂ ആണ് കേട്ടോ.
വില വരുന്നത് എങ്ങനെയാണ്?
നല്ല ഒന്നും ചെയ്യത്തുമില്ല, ഒതുങ്ങി കിടക്കുകയും ചെയ്യും അങ്ങനെ.
പറ്റോ?
ആ അവിടെ വെച്ചു ചേരുന്നല്ലേ കളറ്
ആ അഞ്ഞൂറ്. ആ കൊള്ളാം.
കൊള്ളാം. എന്നാ സാരി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന സാരി നല്ല എന്ന് വെച്ചാൽ ഈ ഒരു ഡിസൈൻ മിന്നുവിന് വെച്ച് നോക്കടി ചേച്ചി, മിന്നുവിനൊന്ന് വെച്ച് നോക്കി.
നാനൂറ്റമ്പത്.
അത് മൊത്തത്തിലൊന്ന് വെച്ച് ഫ്രണ്ട് ഒന്ന് വെച്ച് മോളെ. ചേച്ചി ചേച്ചി ഇതൊന്ന് ഇങ്ങോട്ടൊന്ന് എടുത്തിട്. അടിപൊളി, സൂപ്പർ അല്ലേ? നല്ല ഭംഗി. അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു സംഭവം വരുന്നത്, ഈ ഒരു ഡിസൈനൊക്കെ വരുന്നത് നല്ല ചേരുന്നുണ്ട്. എടി അഞ്ഞൂറാണോ ഇത്? അഞ്ഞൂറാണോ?
ഇതെത്ര ചേട്ടാ?
ഇത് അഞ്ഞൂറ്റി അഞ്ഞൂറ്.
ഇതെത്ര?
ഇത് എഴുന്നൂറ്റി അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് ഇതൊക്കെ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ.
ഞാൻ ആലോചിക്കുന്നുണ്ട് ഏതെടുക്കണമെന്നാണ്.
അതൊക്കെ രണ്ടാ മൂന്നോ പീസേ ഉള്ളൂ.
ഇതെത്രയാണ്?
നയൻ ഹൺഡ്രഡ് വലിയ ലോട്ടസ്.
ആഹാ, വലിയ ലോട്ടസ് നയൻ ഹൺഡ്രഡ്, തൊള്ളായിരം.
ഇതാ
ആ
ഇതിന്റെ
അത് എടി അന്ന് വാങ്ങിക്കുക ചേച്ചി. ഇതൊക്കെ നല്ല എന്താ പറയാ നല്ല ഡിസൈൻ ഉള്ള കളക്ഷൻസ് ആണ്. പക്ഷെ ഇപ്പം വന്നാൽ നമുക്ക് ഈ സാധനം കയ്യോടെ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ നമുക്ക് ഇനി കിട്ടത്തില്ല കേട്ടോ. ഇതെല്ലാം എന്താ അടിപൊളി മെറ്റീരിയൽ ആണ് അല്ലേ ചേച്ചി?
എന്താ വേണ്ടത്?
ഇത് ഇത് സാധാ നോർമൽ ഇതല്ലേ ചേച്ചി? അതാ നമ്മുടെ ടിഷ്യൂവിന്റെ ആണോ?
ടിഷ്യൂന്റെ ടിഷ്യൂന്റെ ടിഷ്യൂ നല്ല കൊള്ളാം.
ടിഷ്യൂ ആണല്ലേ? ടിഷ്യൂവിന്റെ സാരി എന്നാ ചേച്ചി പറയുന്നത്. കാരണം എനിക്ക് അത് വലിയ കാര്യം ഐഡിയ ഇല്ല. ചേച്ചിക്ക് ആകുമ്പോൾ കാര്യം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഇതാ, നല്ല കളറുമാണ്.
ടിഷ്യൂന്റെ
ഇനി ഇനി നമ്മൾ കാണാൻ പോകുന്നത് മുന്നൂറ്റമ്പത് രൂപയുടെ സെറ്റും മുണ്ടും. ഇതെല്ലാം മുന്നൂറ്റമ്പതാണ് കേട്ടോ.
ചേച്ചി ഇതൊന്ന് പിടിക്കേ. ഇതെല്ലാം മുന്നൂറ്റമ്പതാണ്. ഈ സെറ്റ് മുണ്ടെല്ലാം മുന്നൂറ്റമ്പത് രൂപയാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കോ ഇല്ലയോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഇത് മുന്നൂറ്റമ്പത് രൂപയാണ്. ആ മുന്നൂറ്റമ്പത് രൂപയാണ്. ഇത് സെറ്റ് മുണ്ടുമാണ് അല്ലേ ചേച്ചി? സെറ്റ് മുണ്ടും പല കളേഴ്സ്.
ഉം, സെറ്റ് മുണ്ട് മുന്നൂറ്റമ്പത്.
ഇതാ ഇത് ബ്ലൂ, റെഡ്, ഇതെല്ലാ കളേഴ്സും ഉണ്ട്.
സെറ്റ് മുണ്ടാണോ?
വയലറ്റ്.
ആ, സെറ്റ് മുണ്ട് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് കൊള്ളാം.
സെറ്റ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ. ഇതെല്ലാം മുന്നൂറ്റമ്പത് രൂപ മാത്രം കേട്ടോ.
മുന്നൂറ്റമ്പത്.
രണ്ട് നേരിയത് നാനൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതുപോലെ ദാ ഈ ടൈപ്പിലുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് നാനൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. ഇലക്കര സെറ്റ് മുണ്ടാണ് നാനൂറ്റി മുപ്പത് രൂപ.
സെറ്റ് അത് തന്നെ ഇവിടെ സെറ്റ് മുണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പൊ ഈ ഒരു സെറ്റ് മുണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. പക്ഷെ കൊള്ളാം അല്ലേ?
നല്ല ഭംഗിയമ്മ.
കളറ് ഒരുപാട് കളേഴ്സ് ഉള്ളേ. പർപ്പിളും പിന്നെ ഓറഞ്ച്. സൂപ്പർ, നല്ല ചേരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സെറ്റ് മുണ്ട്
മൂത്തെടു മൂത്തിട്ടിട്ട് Mund
ചേരുന്നുണ്ട്. ഒക്കെ ആ നമുക്കിപ്പോ എത്രയ്ക്ക് തരും?
ഈ എഴുന്നൂറ്റി എഴുപതില് വില കുറയും. ഇതിപ്പോ പത്ത് പെർസെന്റ് ആകുമ്പോൾ എഴുപത്തേഴ് എൺപത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ആ നമുക്ക് ഈ ഒരു സാരി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. കുട്ടികൾക്കുള്ള മുണ്ട്, അതുപോലെ ഹസ്ബൻഡിന്റെ മുണ്ട് എല്ലാം ഞാൻ ഈ അണ്ണന്റെ കടയിൽ നിന്നാണ് എടുക്കുന്നത്. അത് എപ്പോഴും അങ്ങനെയാണ്, അതിനൊരു മാറ്റമില്ല.
ആ,
അതുപോലെ ഞങ്ങളിതാ ഈ വർഷം വന്ന് വാങ്ങുകയാണ്. ദാ ഈ ഒരു സംഭവം എന്റെ മൂത്ത മോൻ എടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു മുണ്ട്
ഇതൊക്കെ കണ്ട കൊള്ളാം നല്ല.
രണ്ടു പേർക്കുള്ള മുണ്ടാണ് ഇത്. മൂത്ത ആളുടെ മുണ്ടെടുത്തു, പിന്നെ അതുപോലെ തന്നെ ബാക്കി എടുക്കുകയാണ് ഇളയ മോനെ.
അണ്ണാ, ഇരുന്നൂറ്റമ്പതിന്റെ ഒന്നും വന്നില്ല അണ്ണാ സെറ്റ് മുണ്ട്.
ഇത്ര വേണോ നിച്ചുവിന്?
നീ അവിടെ കമ്മല് കണ്ടാ?
ചേച്ചി നിച്ചുവിന് ഇത്രയും വേണോ? അരി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ആലിലയുടെ ഡിസൈനൊക്കെ വരുന്ന നീല കളർ സാരി, നല്ല സാരിയാണ് കേട്ടോ ഇത്. ഇതാ ഇതെത്രയാണ്?
Six ninety mural paint.
ഇതാ ഇത് Mural പെയിന്റിങ്ങിന്റെ Mural പെയിന്റിങ്ങിന്റെ സാരി ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇത് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. കാരണം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്.
ദാ നോക്ക്,
ഉം. ഇതാ ഇത് കണ്ടോ, ഇതും സെയിം അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്.
മുണ്ടാണ് അല്ലേ?
മുണ്ടാണ് Mural പെയിന്റ്.
ഇത് Mural Painting ആണോ? എത്ര രൂപ ഇത്?
ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് വരും Discount കഴിഞ്ഞിട്ട്.
അപ്പൊ നമുക്ക് Discount കഴിഞ്ഞിട്ട് ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. കാരണം Mural Painting ആണ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്രയും റേറ്റ് കൊടുക്കേണ്ടി വരും.
Mural paint
കണ്ടോ, നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ, അടിപൊളി സാധനമാണ്, ഒരു വെറൈറ്റി ആണ്. അപ്പൊ നമ്മൾ സാധാരണ ഈ നേരിയതൊക്കെ കൊടുക്കുന്നതിനും കാട്ടി ഒരു വെറൈറ്റി ആയിരിക്കും ഇത് യൂസ് ചെയ്താൽ. അതെ, എത്ര രൂപ?
ഈ തൊള്ളായിരത്തി അമ്പതില് അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ്.
ഇതാ ഈ ഒരു സാരി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി നേരിയത്. ഒന്ന് വച്ച് നോക്കിക്കേ ചേച്ചി, ഒന്ന് വച്ച്.
എന്താണ് ചേട്ടാ
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സാരി. ഒന്ന് വച്ച് കാണിക്കടി,
ഈ സാരി വല്ലതും എടുത്താ ഇത്?
എടുത്തില്ല, അതെടുത്തില്ല.
എടുക്ക്, ഒന്ന് വച്ച്. നല്ല ഭംഗി.
മുണ്ടാണ് മുണ്ട് മുണ്ട്.
സാരിയൊക്കെ നാനൂറ് രൂപ മാത്രമാണ്, വെറും നാനൂറ് രൂപ. സാരി നല്ല ലെങ്തി ആയിട്ടുള്ള six point two five metre ആണ് ഇതിലുള്ളത്. വിത്ത് ബ്ലൗസ് ആണുള്ളത് കേട്ടോ. വെറും നാനൂറ് രൂപയാണ്.
ഇത് രണ്ട് അറുന്നൂറ്റമ്പത്.
കൊള്ളാല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ? അടിപൊളി, സൂപ്പർ ആയിട്ട്.
എത്ര എണ്ണ?
ഞാൻ ദാ എനിക്കുള്ള കളക്ഷൻസ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞു.
ഇത് മറ്റേത് അറുന്നൂറ്റി എഴുന്നൂറ്റി അറുപത്തി
ആ ദാ എൻ്റെ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ ദാ ഇറങ്ങുകയാണ്. അപ്പൊ എല്ലാവരും ഓണത്തിന് മുന്നേ വന്ന് കളക്ഷൻസ് ഒക്കെ വന്ന് കണ്ട്
രണ്ടെണ്ണം എണ്ണൂറാ?
ഒരെണ്ണം
ഇഷ്ടപ്പെട്ട് എടുത്തോണ്ട് പോവേണ്ടതാണ് കേട്ടോ.
ഞാൻ വെച്ചേക്ക് എങ്ങനെ കൂടി വേണോ കുറഞ്ഞ വേണോ? ഇത് ആയിരത്തി അമ്പത് രൂപ.
ഇതാ.
ഇത് വില എത്ര?
മുന്നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ് കൊടുക്കാം.
ഇത് ഇരുന്നൂറ്.
ഉം. ഇതൊക്കെ അറുന്നൂറ് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ദാ ഈ ഒരു സാരിയൊക്കെ നമ്മൾ എവിടെ പോയാലും നമുക്ക് ഈ റേറ്റിന് കിട്ടൂലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ, നല്ല സാരി, നല്ല
സത്യമാണ്.
പത്തുണ്ട് പതിനൊന്നുണ്ട്.
പ്യുവറാണ്, കസവും ഒക്കെ ഉള്ളതാ. ഇതുപോലെ ഇത് എവിടെ കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഇത് അല്പം കൂടെ വില കൂടിയതാണ്.
അറുന്നൂറ്റി അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപയാണ്.
ഇത് കണ്ടാ
ഇതാ കണ്ടോ. ഓ, എടുക്കാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ.
ഇതൊക്കെ വില എത്ര? ഇത് ഇത് ഇരുന്നൂറ് ഇരുന്നൂറ് എല്ലാം ഒരു റേറ്റാ, എല്ലാം ഒരു റേറ്റാ.
അതപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് കാര്യം എന്നുള്ളത്.
ഒരു ഭംഗിയല്ലേ
നേട്ടമായി.
ആണിത് ചേച്ചി, ഇത് അയ്യോ
ഇതെത്ര?
അറുന്നൂറ്റി തൊണ്ണൂറ്.
എത്ര?
ഇതെടുത്തെടുത്ത് അറുന്നൂറ്റി
അറുന്നൂറ്റി തൊണ്ണൂറ്.
ദാ ഇത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
തൊണ്ണൂറ്.
ദാ ഈ ഒരു സാധനം അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു സാധനം. ദാ ഇത് നോക്കിക്കേ, ഇതാ ഇത് ഈ ഒരു സംഭവം നോക്കണേ.
നമ്മളെ അപ്പൊ ഉച്ചക്ക് വരാം. ഇപ്പൊ കാർഡേ ഉള്ളൂ.
ദാ ഈ ഒരു സംഭവം നിങ്ങൾ നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ.
അത് മറ്റണ്ണം പറഞ്ഞതുമല്ലേ പ്രശ്നം.
കുഴപ്പമില്ല,
ഇല്ലെങ്കി ഇപ്പൊ എടുത്തോണ്ട് പോവായിരുന്നു.
അടിപൊളി സാധനം,
എന്നാ കൊടുക്കണേ കൊടുത്ത പ്രശ്നമില്ല.
ഇല്ല.
സൂപ്പർ സാധനം, അടിപൊളി.
ഓറഞ്ച് ഒന്ന് എടുത്തു വെച്ചേ അതാ.
ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ Balaramapuram തെരുവിനകത്താണ്. അതായത് തെരുവിനകത്ത് വരുന്ന സൈഡിൽ കൂടെ നമ്മൾ കയറുമ്പോൾ തന്നെ ഇടത് ഭാഗത്തായിട്ടാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എനിക്ക് പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ലൈവായിട്ട് പറയുന്നത്. കാരണം ഇവിടെ വന്ന് ഈ മുരുകൻ ചേട്ടന്റെ കടയിൽ വന്ന് ഉറപ്പായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അതായത് നിങ്ങളുടെ നേരിയത് സാരി സെറ്റുമുണ്ട്, മുണ്ട്, ആണുങ്ങൾക്കുള്ള മുണ്ട്, കുഞ്ഞുങ്ങൾക്കുള്ള മുണ്ട്, ഈ സകല സാധനങ്ങളുമാണ് എല്ലാം ഡിസ്കൗണ്ടോട് കൂടിയാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടെ വന്നാൽ അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാനും പറ്റും. കാരണം ഞാൻ കണ്ട് അനുഭവിച്ച് സാധനം വാങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ പറയുന്നത്. അത്രയും ലാഭത്തോടു കൂടിയാണ് എനിക്ക് നല്ല അടിപൊളി സാരി ഞാൻ ഇതാ വാങ്ങിയിട്ടുണ്ട്. നേരത്തെ നിങ്ങൾ വ്ളോഗിൽ കണ്ടു കാണും. പക്ഷെ പറഞ്ഞറിയിക്കാൻ വയ്യ, നല്ല കരയുള്ള വീതിയുള്ള സാരിയൊക്കെ വളരെ ലാഭം, വളരെ തുച്ഛമായ വിലയിലാണ് ഇത് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വന്ന് നോക്കുക, വന്ന് കണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ ഫ്രണ്ടിൽ ഈ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, Balaramapuram ഹാൻഡ്ലൂം മുണ്ട് കട എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഈ ഒരു ഷോപ്പിലോട്ട് തീർച്ചയായിട്ടും വന്ന് നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു റെസ്പോൺസ് നിങ്ങൾ എന്തായാലും കൊ- സത്യമാണോ എന്നുള്ളത് നിങ്ങൾ ലൈവായിട്ട് വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾ ലൈവായിട്ട് വന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് രൂപത്തിൽ അറിയിക്കുക. ഓക്കെ, അപ്പൊ thank you all. എല്ലാവർക്കും വീഡിയോ കണ്ടു എങ്കിൽ മാത്രം നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ എല്ലാവരും മുരുകൻ ചേട്ടന്റെ കടയിൽ വന്ന് അടിച്ച് പൊളിക്കുക ഇത്തവണത്തെ ഓണം. ബൈ.